പ്രാർത്ഥിക്കുന്ന ഒരു ചേച്ചിയുണ്ട്. ചേച്ചിയുടെ പേരെന്താണ്?
എൻ്റെ പേര് ബാലാമണി അൽഫോൺസയാണ്.
അതെ അല്ലേ, ഹൈന്ദവ വിശ്വാസിയായിരുന്നോ?
ഞാൻ കൺ ആയത് അതെ കൺവേർട്ടായിട്ട് ഇരുപത് വർഷമായി ഇരുപത് വർഷമായി.
അതിനുശേഷം ഇരുപത് വർഷമായി അല്ലേ?
അപ്പോൾ ഞാൻ പഠിക്കുന്ന സമയം മുതൽ, ചെറുപ്പം മുതലേ ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആയതുകൊണ്ട് സ്ഥിരം വരും. വന്ന് വെള്ളി, അവിടെ നടക്കാവാണ് വീട്.
വീട് ഇവിടെ അടുത്താണ് ചേച്ചിയുടെ? ആ, ചെറുപ്പം മുതലെന്ന് പറഞ്ഞാൽ പഠിക്കുന്ന കാലം മുതൽ.
വെള്ളി, ശനി, ഞായർ ആ കാലം മുതലേ ഈ കുരിശുപള്ളിയെക്കുറിച്ച് അറിയാം.
ആ
അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഒത്തിരി അനുഭവങ്ങളും അത്ഭുതങ്ങളും ഒക്കെ നടക്കാറുണ്ട്.
ആ ആ ആ
അപ്പോൾ ഈ എണ്ണ വലിയൊരു പ്രധാനപ്പെട്ട ഒരു, ഇവിടെ കൊണ്ടൊഴിക്കുന്ന എണ്ണ നമ്മളെ വേദനിക്കുന്ന അല്ലെങ്കിൽ രോഗമുള്ള ഭാഗത്തൊക്കെ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് കുറയാറുണ്ട്.
ആ ഓക്കെ.
എൻ്റെ അനുഭവം ഞാൻ പറയുന്നേ.
ആ
പിന്നെ അതുപോലെ ഇവിടുന്ന് പ്രാർത്ഥിച്ച് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരി അനുഭവങ്ങൾ അത്ഭുതങ്ങൾ നടക്കാറുണ്ട്. പിന്നെ ഞാൻ വെള്ളി, ശനി, ഞായർ ഇവിടെ ഡെയിലി കുർബാനയുണ്ട്. വെള്ളി, ശനി, ഞായർ, ഞായർ വൈകുന്നേരം, വെള്ളി, ശനി, ഞായർ രാവിലെയാണ്.
രാവിലെ.
പിന്നെ തിരുനാളുകൾ ഇവിടെ ഉണ്ടാവാറുണ്ട്. കുരിശു കുരിശിൻ്റെ തിരുനാൾ, കുരിശിൻ്റെ പ്രാർത്ഥന ഭയങ്കര ഒരു പ്രാർത്ഥന, ശക്തിയുള്ളൊരു പ്രാർത്ഥന, കുരിശിൻ്റെ പ്രാർത്ഥന, നൊവേന നല്ലൊരു പ്രാർത്ഥന.
ആ ആ
ഇന്നിപ്പോൾ എനിക്ക് എഴുപത് വയസ്സായി.
ആ
അപ്പോൾ എഴുപത് വർഷങ്ങൾക്ക് മുമ്പെന്നല്ല, ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറിലാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും വർഷത്തെ പരിചയമുണ്ട്.
സ്ഥാപിച്ചിരിക്കും.
അപ്പം ഞാൻ വന്നതിന് ശേഷം എനിക്കറിയാവുന്നത് ഇതിനകത്ത് നല്ലൊരു അനുഭവമാണ്.
ഈ കുരിശ് വളരുന്നു എന്ന് പറയുന്നല്ലോ, അത് ചേച്ചി നേരിട്ട് കണ്ടു?
ആ ആ ഞങ്ങൾ ആ ചെറുപ്പത്തിൽ വരുന്ന സമയം ഇത്ര ഇല്ല. ആ ആ ആ ഇത് ഇത്ര ഇല്ല.
ഇത്ര ഇല്ല അല്ലേ? അത് ഉറപ്പാണ്. ആ
ഞങ്ങൾ വരുന്ന സമയത്ത് ചെറുതാണ്.
ആ
പിന്നെ അതിന് ശേഷം വളർന്നതിന് ശേഷം ഇത്രയും വലുതായിട്ട് കാണുന്നത്.
കാണുന്നത് അല്ലേ?
മറ്റേ ഇതിൻ്റെ താഴെ ഇതിപ്പോൾ ഇത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ താഴെ മാത്രമാണ് കണ്ടിട്ടുള്ളൂ.
ആ ആ
ആ
കുരിശുണ്ടായിരുന്നത് ഇപ്പൊ ഈ കെട്ടിയതിൽ കെട്ടിയിരിക്കുന്നതിന്റെ താഴെയാണ് കുരിശ്.
താഴെ താഴെയായിരുന്നു.
ഇത്രയും പൊത്ത പൊക്കത്തിൽ ഉണ്ടായിരുന്നില്ല,
ഇല്ല, കണ്ടിട്ടില്ല കണ്ടിട്ടില്ല. അപ്പം ഞങ്ങൾ വരുമ്പോൾ ചെറുതാണ്, അതിന് ശേഷം ഇത് വളരുന്നുണ്ട്.
ചെറുതാണ്. ആ
അപ്പോൾ അത്ഭുത കുരിശെന്നൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്.
പറയുന്നത്.
ആ.